Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ ആട്ടോ. ഓഫർ പ്രൈസിൽ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. പല റേറ്റുള്ള കുർത്തീസ് എല്ലാം തന്നെ നമ്മൾ ത്രീ ഡബിൾ നയൻ എന്ന് പറയുന്ന ഒറ്റ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്ന സൈസസ് ഒക്കെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഈ ഇത്രയും ക്വാണ്ടിറ്റി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക, പെട്ടെന്ന് തന്നെ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് ആലിയക്കട്ട് കുർത്തിയാണ്. ഇതാ ഇതേപോലെ ബോട്ടിൽ ഗ്രീൻ കളറിൽ നല്ല റിച്ച് ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്ത് പ്ലേറ്റ് എടുത്ത് ചെയ്തിരിക്കുന്ന ആലിയക്കട്ട് കുർത്തിയാണ്. ലൈനിങ് വരുന്നത് ജോർജറ്റ് ആണ്, സോറി ക്രേപ്പ് ആണ്. മെയിൻ മെറ്റീരിയൽ ജോർജറ്റ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ three double nine all Kerala free shipping. Next colour നോക്കാം. സൈസ് ഒക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ആലിയക്കട്ട് കുർത്തിയാണ്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. ത്രീ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. സൈസ് ഡബിൾ എക്സൽ ആണ്. പിന്നെ ഞാൻ ഈ ഓഫർ പ്രൈസിൽ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ പറയുന്ന സൈസ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് ഡബിൾ എക്സൽ അല്ലേ സൈസ്? ഈ ഡബിൾ എക്സൽ സൈസ് എക്സൽക്കാർക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും, ത്രീ എക്സലുകാർക്ക് വേണമെങ്കിലും ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം എല്ലാത്തിനും നമ്മൾ വൺ ഇഞ്ച് മാർജിൻ ഇട്ടാട്ടോ ചെയ്യുന്നത്. അപ്പൊ ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ജോർജറ്റിൽ വി നെക്ക് കൊടുത്ത് ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. മെഹന്തി ഗ്രീൻ ആണ് first one colour, three double nine. Next colour പറഞ്ഞ് വരുന്നത് എ ലൈൻ പാറ്റേണിൽ വരുന്ന റെഡ് കളർ ആട്ടോ. യോക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് റൗണ്ട് നെക്കിൽ വരുന്ന കുർത്തിയാണ്. Only three double nine. Next വരുന്നത് ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ. ഇതേപോലെ ഇതാ ത്രീ ഫ്ലെയർഡ് ആയിട്ട് അംബർല കട്ടിൽ വരുന്ന കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ഫുൾ സ്ലീവ് ആട്ടോ വന്നിരിക്കുന്നത്. ബാക്കിൽ ഷേപ്പ് അനുസരിച്ചിരിക്കാൻ ഡോറീസ് വരുന്നുണ്ട്. നേവി ബ്ലൂ ആണ് colour. Three double nine. Next വരുന്നത് ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ. നല്ലൊരു നേവി ബ്ലൂ കളറാണ്. നെക്കിൽ ദാ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് ദാ ഈ ഒരു പാറ്റേണിൽ ദാ നല്ല ലെങ്തി ആയിട്ട് ഒരു forty eight forty nine length വരുന്നുണ്ട്. ദാ ഈ ഒരു പാറ്റേണിലാണ് ഇതിന്റെ ഇവിടുത്തെ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ത്രീ ഡബിൾ നയന്റെ ഒന്നും കുർത്തിയല്ല കേട്ടോ ഇത്. ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്ന ത്രീ ഡബിൾ നയനെ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. Eight eight hundred nine hundred ആ ഒരു ഇടയിൽ വരുന്ന ഞങ്ങൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന കുർത്തിയാണ്. ഓഫറിൽ വൺ പീസ് ഉള്ളതുകൊണ്ട് കൊണ്ടുവന്നതാണ്. Three double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. ദാ ഇതേപോലെ സെയിം കളർ തന്നെ കട്ട് ബീഡ് വർക്ക് ആട്ടോ ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടോ കുർത്തി വരുന്ന. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ത്രീ ഫോർത്തിൽ only three double nine. Next വരുന്ന ജോർജറ്റിന്റെ ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. Only three double nine. Next വരുന്നത് ജോർജറ്റ് ആണ്. ദാ ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് താഴെ ദാ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ഫ്രില്ല് കൊടുത്തി കൊടുത്തിട്ടുള്ള നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡ് വരുന്ന കുർത്തിയാണ്. Only three double nine. Next വരുന്ന നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ വരുന്ന ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാട്ടോ. Only three double nine. Next വരുന്ന ജാക്കറ്റ് കുർത്തിയാണ്. ഇന്നർ ദാ ഇതേപോലെ സ്ലീവ്ലെസ് ആയിട്ട് എ ലൈൻ പാറ്റേണിൽ ഇന്നറും ജാക്കറ്റ് വരുമ്പോൾ ഇതേപോലെ ജോർജറ്റ് മെറ്റീരിയൽ മിറർ വർക്ക് ചെയ്ത് വരുന്ന ജാക്കറ്റും ആട്ടോ. Three double nine. Next വരുന്നത് ജാക്കറ്റ് കുർത്തിയാട്ടോ. വൈറ്റ് ആണേ. ഇന്നർ വരുന്നതാ ഇതേപോലെ സ്ലീവ്ലെസ് ആയിട്ട് എ ലൈൻ പാറ്റേണിൽ ഇന്നറും ജാക്കറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിൽ ഓപ്പൺ ജാക്കറ്റ് ആണ്. ഇതേപോലെ ഇങ്ങനെയാട്ടോ വരുന്നത്. Three double nine. Next വരുന്നത് ജാക്കറ്റ് കുർത്തിയാട്ടോ. ഇന്നർ വരുന്നത് കണ്ടോ, ദാ ഇതേപോലെ യെല്ലോ കളറിൽ സ്ലീവ്ലെസ് ആയിട്ട് എ ലൈൻ പാറ്റേണിൽ ഇന്നറും അതിന്റെ ജാക്കറ്റ് വരുമ്പോൾ ഓർഗൻസി ആട്ടോ, ബ്ലാക്ക് കളർ ഓർഗൻസിയാണ്. ദാ ഇങ്ങനെയാണ് വരുന്നത്. Three double nine. Next വരുന്ന റെഡ് കളർ ആട്ടോ. റെഡ് കളർ സ്ക്വയർ നെക്ക് വന്ന് അതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന വിചിത്ര സിൽക്കിൽ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ത്രീ ഫോർത്തിലാണ്. Only three double nine. Next വരുന്ന വിചിത്ര സിൽക്കാണ്. ചില്ലി റെഡ് ആണ് കളർ. യോക്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് വന്നിരിക്കുവാണ്. ബോക്സ് പ്ലീറ്റ് കൊടുത്തത് ഇതേപോലെ മിറർ വർക്കും കട്ട് ബീഡും ഒക്കെ യൂസ് ചെയ്താണ് വർക്ക് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Only three double nine. Next വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയൽ സ്കൈ ബ്ലൂ ആട്ടോ കളർ. വി നെക്ക് കൊടുത്ത് ഇതേപോലെ മിറർ വർക്ക് ചെയ്ത് വരുന്ന കുർത്തിയാണ്. Only three double nine, slitted ആണ്. നെക്സ്റ്റ് വരുന്നത് സ്മോൾ സൈസ് ആട്ടോ. ഇത് നേവി ബ്ലൂ കളറിൽ വി നെക്ക് കൊടുത്ത് ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. Only three double nine. Next വരുന്ന ഒരു ഓണിയൻ പിങ്ക് കളറിൽ വി നെക്ക് കൊടുത്ത് ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. ജോർജറ്റ് ആണ് material. Three double nine. Next വരുന്നത് ബോട്ടം ആൻഡ് കുർത്തി സെറ്റ് ആട്ടോ. അതാ ഇതേപോലെ ആണ് ഇതിന്റെ ബോട്ടം വരുന്നത്. പെൻസിൽ ബോട്ടം പെൻസിൽ ബോട്ടം ആണ്. ഇതിന്റെ കുർത്തി വരുമ്പോൾ ദാ ഈ ഒരു രീതിയിലാട്ടോ, ഈ ഒരു പാറ്റേണിലാണ് ഇതിന്റെ കുർത്തി വരുന്നത്. മീൻസ് ഇതിന്റെ ഈ ഒരു ഭാഗം വരെ ഹാഫ് ഹാഫ് ഭാഗം വരെ എന്താ ലൈനിങ് വരുന്നുണ്ട്. പിന്നെ ദാ ഇത് ലൈനിങ് ഇല്ലാണ്ട് ഇതുപോലെ ഓപ്പൺ ആയിട്ട് നെറ്റ് വരുന്നത്. അപ്പൊ ഇത് നമ്മൾ ഈ ബോട്ടം കൂടെ വെയർ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര സ്റ്റൈലായിരിക്കും കേട്ടോ. ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. Three double nine. Next വരുന്ന ബ്ലാക്ക് ജാക്കിൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഇതേപോലെ എന്താ പറയാ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കളർ വരുന്നത്. വി നെക്കാണ്. സെൻട്രലായിട്ട് ദാ ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്ത് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു കളക്ഷനാണ്. Only three double nine. Next വരുന്നത് നെറ്റ് ഫാബ്രിക്കിൽ എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. സ്കൈ ബ്ലൂ ആണ് കളർ. വി നെക്ക് കൊടുത്ത് A line pattern lining attached ആയിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. Three double nine. Next വരുന്നതും നെറ്റാണ്. പിങ്ക് ആട്ടോ കളർ വരുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന നല്ല രീതിയിൽ സീക്വൻസ് വർക്ക് വരുന്ന അടിപൊളി നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന എ ലൈൻ പാറ്റേൺ നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന വി നെക്ക് കൊടുത്ത് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു കുർത്തിയാണ്. ഓൺലി ത്രീ ഡബിൾ നയൻ മാത്രമേ ഓഫർ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു യെല്ലോയിഷ് ഗ്രീൻ കളർ ആട്ടോ. നെറ്റ് ആണ് ഫാബ്രിക്. എ ലൈൻ പാറ്റേൺ ആണ്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Offer price three double nine. Next colour maroon ആട്ടോ. ദാ ഇങ്ങനെയാണ് ക്ലോസ്ഡ് വരുന്നത്, ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് പീച്ച് ആട്ടോ, ത്രീ ഡബിൾ നയൻ. ഇന്നത്തെ വീഡിയോയിൽ ഓഫർ പ്രൈസ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ രണ്ട് വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. ആ രണ്ട് നമ്പറിൽ മാത്രമേ നമ്മൾ ഈ ഓഫറിന്റെ ഓർഡേഴ്സ് എടുക്കത്തുള്ളൂ. അപ്പൊ ആ രണ്ട് നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ച് ഓർഡർ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്കിനി ഈവനിങ്ങിൽ കാണാം. അടിപൊളി വെറൈറ്റി ജെൻസിന്റെ കളക്ഷൻസുമായിട്ട് ഈവനിങ്ങിൽ കാണാം. Okay, thank.